പ്രമുഖ വ്യക്തികൾ സത്യത്തിൽ ഈ പരിപാടിയുടെ വിജയം അവരുടെ കയ്യിലാണ്. അവർ പങ്കെടുക്കുമ്പോഴാണ്, അവരൊന്നിച്ചിരിക്കുമ്പോഴാണ്, നമ്മളെല്ലാം കൂടെ കൂടിച്ചേരുമ്പോഴാണ് സത്യത്തിൽ ഈ പ്രോഗ്രാം വിജയത്തിലേക്ക് എത്തുന്നത്. എത്ര പേര് വന്നാലും എന്ത് സംസാരിച്ചാലും അതൊക്കെ അക്ഷമയോടെ, ഇഷ്ടപ്പെട്ടാലും പെട്ടില്ലെങ്കിലും ഒക്കെ കേട്ടിരിക്കാൻ സന്മനസ് കാണിക്കുക ചെറിയ കാര്യമല്ല കേട്ടോ. നമ്മൾ സ്കൂളിൽ പഠിച്ച കാലത്ത് സാറന്മാരെ മുക്കാൽ മണിക്കൂർ ചിലത് സഹിക്കുക എന്ന് വേണമെങ്കിൽ പറയും, ചിലത് ആസ്വദിക്കുക ഇല്ലേ എന്നതുപോലെ ഈ വേദിയിൽ പറയുന്നത് നല്ലതായിക്കോട്ടെ മോശമായിക്കോട്ടെ, ഏതായാലും മോശം വരില്ല, എല്ലാം നന്നാവും. ആ അങ്ങനെയുള്ള ഈ വേദിയിലൂടെ ഇന്ന് അവതരിപ്പിക്കപ്പെടുന്ന എല്ലാ പരിപാടികളും ആരാ എല്ലാ പരിപാടികളും ആസ്വദിക്കുന്ന നമ്മുടെ എല്ലാ ദൈനംദിന പ്രവർത്തനങ്ങളിലും മനസ്സോടെ പങ്കാളികളാവുന്ന ശാന്തിനഗറിൻ്റെ ഓരോ കുഞ്ഞുങ്ങൾക്കും ഓരോ അമ്മമാർക്കും ഓരോ ഗൃഹനാഥന്മാർക്കും എല്ലാവർക്കും സ്വാഗതം ആശംസിക്കുന്നു. ആരെങ്കിലും ഇനി ഒരു മീഡിയ പ്രവർത്തകൻ ഇവിടെ എത്തിയിട്ടുണ്ട്,
രഞ്ജിത്ത്
അദ്ദേഹവും അദ്ദേഹം ഒരുപാട് പിന്നെ എന്താണ് ട്രൂത്ത് വിഷനിലൂടെ പ്രക്ഷേപണം ചെയ്യപ്പെടുന്ന അനേകം സീരിയലുകളിൽ അഭിനയിച്ച് എനിക്ക് പുള്ളിക്കാരനെ അറിയാം. റോഡിൽ വെച്ചൊക്കെ നിരന്തരമായിട്ട് കാണുന്നതാണ് രഞ്ജിത്ത്. അദ്ദേഹത്തിനെയും സസന്തോഷം വളരെ ആത്മാർത്ഥമായി നമ്മുടെ നാട്ടിലെ നമ്മുടെ ഈ കുഞ്ഞ് വേദിയിലേക്ക് സ്വാഗതം ചെയ്യുന്നു. പിന്നെ നമുക്ക് ഇവിടെ ആങ്കറായിട്ട് പ്രവർത്തിക്കുന്ന അർജുൻ, സത്യത്തിൽ ചെറുപ്പക്കാരുടെ ഇടയിൽ നമ്മുടെ പരിപാടികൾക്ക് മുമ്പിട്ട് വരുന്ന ഒരു പയ്യൻ അവനേ ഉള്ളൂ, സത്യത്തിൽ അർജുനേ ഉള്ളൂ. ഇന്ന് കസേര ഇറക്കിയതും ഇവിടെയുള്ള ഇതൊക്കെ സജ്ജീകരിച്ചവർ ഞാൻ നോക്കി എല്ലാം അറുപതിന് മുകളിലുള്ളവരാണ്. നിങ്ങൾ ആലോചിക്കണം, എല്ലാം പെൻഷനായ കക്ഷികളാണ്. കാരണം പണി
നമ്മളൊന്നും അറുപതായില്ല.
ഒന്ന് രണ്ട് പേരുണ്ട് എല്ലാം ആ എല്ലാവരും റിട്ടയർമെന്റ് കഴിഞ്ഞ, എങ്ങനെ ജോലിയിൽ നിന്നെന്നല്ല, ആകപ്പാടെ റിട്ടയർമെന്റിൽ എത്തിയ ആൾക്കാരാണ് കസേര ഇറക്കിയതും പറക്കി നിരത്തിയതും എല്ലാം. നമ്മുടെ കുട്ടികളൊന്നും നമുക്ക് പഴയതുപോലെ സജീവമല്ല. എന്താണോ എന്തോ ഒക്കെ ശരിയാവും, എല്ലാം നേരെയാവും അല്ലേ?
എല്ലാം ശരിയാകും അല്ലേ? എല്ലാം ശരിയാകും. അപ്പോൾ രണ്ടായിരത്തി ഇരുപത്തിയാറ് ഇനി എൻ്റെ ആശംസ, രണ്ടായിരത്തി ഇരുപത്തി ആറ് എൻ്റെ എല്ലാ പിഞ്ചോമനകൾക്കും എൻ്റെ എല്ലാ വീട്ടമ്മമാർക്കും എൻ്റെ എല്ലാ ഗൃഹനാഥന്മാർക്കും സഹോദരങ്ങൾക്കും സഹോദരിമാർക്കും എല്ലാവർക്കും രണ്ടായിരത്തി ഇരുപത്തിയാറ് സൂപ്പറായിരിക്കട്ടെ, നന്നായിരിക്കട്ടെ. ആർക്കും ഒരബദ്ധവും വരരുത്. നമ്മളെല്ലാവരും.